ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ എന്നത്തെയും പോലെ ഇന്നും ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. അപ്പോഴും നമുക്ക് ആ ടിപ്പ് എന്താണെന്നൊന്ന് കാണാം. അതിനു മുന്നേ എന്തൊക്കെ സംഭവങ്ങളാണ് ഇതിന് വേണ്ടതെന്ന് പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ഒരു സ്പൂണ് കോൺഫ്ലവർ എടുക്കണം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. അതൊന്ന് നമുക്ക് തീ കത്തിച്ച് ഒന്ന് അടുപ്പത്തോട്ട് വെക്കണം. ഒന്ന് ചൂടായി വരുമ്പം നമുക്ക് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ട് ഒന്ന് കുറുകി വരും. നമ്മുടെ പാത്രത്തിലെ നമ്മൾ ഇങ്ങനെ നീക്കത്തില്ലേ, നീക്കുമ്പം അവിടെ ആ സംഭവം കാണരുത് കേട്ടോ. നമ്മൾ ഈ കുറുക്കിയ സംഭവം കാണരുത്. ആ ഒരു പരുവാകുമ്പം നിങ്ങൾ തീ ഓഫാക്കണം. അപ്പോൾ അത് സുപ്പ് ദേ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത്ര ഈ ഒരു പാകത്തിന് നമ്മൾ കുറുക്കിയെടുക്കണം. ഏ കോൺഫ്ലവറും നമ്മുടെ കാപ്പിപ്പൊടിയും വെള്ളവും കൂടെ നന്നായിട്ട് കുറുക്കിയ ഒരു നല്ലൊരു പായക്കാണിത്. ഇത് നമുക്ക് ഇതേപോലുള്ള ഗ്ലാസ് ജാറിനകത്ത് സൂക്ഷിച്ച് വെച്ച് നമുക്ക് മുഖത്തിട്ട് കൊടുക്കാം. അപ്പോഴും നമ്മൾ ഇത് ഗ്ലാസ് ജാറിനകത്താണല്ലോ നമ്മൾ സൂക്ഷിച്ച് വെക്കുന്നത്. നമ്മൾ നമ്മൾ ഇത് നമ്മുടെ മുഖത്ത് പായ്ക്കായിട്ടിടുമ്പോൾ നിങ്ങളെ ഒരു കുറച്ച് തേനും കൂടെ ചേർത്ത് മുഖത്തിടണം കേട്ടോ. സുപ്പ് കാണിച്ചു തരാം. ഇതേ നമ്മൾ ആ കുറുക്കുണ്ടാക്കിയത് ഇതാണ് കേട്ടോ. ഇതാണ് ആ കുറുക്ക്. നമ്മളത് കോൺഫ്ലവർ നമ്മൾ കുറുക്കിയെടുത്തത് ഇതാണ് സംഭവം. നമ്മൾ പാത്രത്തിൽ നമുക്ക് പെണ്ണുങ്ങൾക്കൊക്കെ അറിയാം കേട്ടോ. ഇങ്ങനെ നീക്കുമ്പോൾ ആ ആ വശത്ത് ഈ സംഭവം കാണരുത് കേട്ടോ. നമ്മൾ കുറുക്കിയ ഒരു ഇത് കാണരുത്. ആ ഒരു പരുവാകുമ്പോൾ നമ്മൾ കുറ ഇങ്ങനെ പിന്നെ തീ ഓഫാക്കണം. എന്നിട്ട് നമ്മൾ ആറിക്കഴിഞ്ഞതിന് ശേഷം ഗ്ലാസ് ജാറിനകത്ത് സൂക്ഷിക്കുക. നമ്മൾ മുഖത്ത് പുരട്ടുമ്പോൾ കുറച്ചെടുത്ത് നമുക്ക് മുഖത്ത് പുരട്ടുമ്പോഴിത് എന്താ മുഖത്ത് നല്ല കളറും കറുപ്പും ഒക്കെ മാറിക്കിട്ടും. കരുവാളിപ്പ് ഇതെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഒരു സ്പൂൺ എടുത്തു. ഒരു സ്പൂൺ എടുത്തതിന് ശേഷം കുറച്ച് തേനിട്ട് കൊടുക്കാം. ഇതടച്ച് ഇതേപോലുള്ള ചെറിയ കുപ്പിക്കകത്ത് നിങ്ങൾ സൂക്ഷിച്ച് വെച്ചോളൂ. ഒരു മാസം തുടർച്ചയായിട്ട് നിങ്ങൾ ഇത് ഇട്ട് കൊടുക്കൂ. മുഖത്ത് നല്ല വ്യത്യാസം നമുക്ക് കിട്ടും. കരിവാളിപ്പും ഒക്കെ മാറിക്കിട്ടും. മുഖത്ത് നല്ല കളറും കിട്ടും. അപ്പോൾ നമുക്ക് ഇടാം. ഇത് ചെയ്യുന്നതിന് മുന്നേ നന്നായിട്ട് ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. രാത്രിയിൽ വേണമെങ്കിൽ നമ്മൾ ഇത് നല്ലൊരു ഇതായിട്ട് ഇട്ട് കൊടുത്ത് നിങ്ങൾ രാവിലെ കഴുകിക്കളഞ്ഞോളൂ. നല്ല തെളിച്ചം കിട്ടും മുഖത്ത് കേട്ടോ. ഇത് നമ്മൾ കൈകൊണ്ട് തന്നെ നമ്മൾ മിക്സ് ചെയ്യുക. നമ്മുടെ വാഴപ്പിണ്ടിക്കകത്തൊക്കെ ഇങ്ങനെ ഒരു സംഭവം വന്നിരിക്കുന്ന കണ്ടിട്ടുണ്ടോ? വാഴയൊക്കെ കണ്ടിക്കുമ്പോഴും അത് തന്നെ, അല്ലാതെയും അതിനകത്തുനിന്ന് പിണ്ടിക്കകത്തുനിന്ന് ഇതേമാതിരി ഒരു ഈ ഇതേമാതിരി ഒരു ഒരു കളറിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല, പശയാണോ അത്? ആ ആ ഒരു ഇതാണ് നമുക്ക് ഇത് കിട്ടുന്നത് കേട്ടോ. കുറുക്കി കിട്ടുമ്പോൾ കിട്ടുന്നത്.
ഇത് നമ്മൾ ഇട്ട് കൊടുക്കൂ. നമുക്ക് എപ്പോൾ വേണേലും ഏത് സമയത്ത് വേണേലും നമുക്കിത് മുഖത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി പായ്ക്കാണ്, നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കൂ. ഈ നമ്മുടെ കണ്ണിൻ്റെ അടിയിലെ കറുപ്പുകൾ അതെല്ലാം മാറിക്കിട്ടും. അപ്പോഴെനിക്ക് കോൺഫ്ലവറും കോളിഫ്ലവറും നേരത്തെയൊക്കെ അങ്ങ് തെറ്റിപ്പോവായിരുന്നു കേട്ടോ, നേരത്തെയൊക്കെ അങ്ങ് തെറ്റിപ്പോവായിരുന്നു. ഇപ്പം പിന്നെ മറക്കാതെ ഞാനത് പഠിച്ചു. അതങ്ങനെയല്ലേ, ഒരു പോലീസുകാരന് ഓരോ തെറ്റൊക്കെ പറ്റുമല്ലേ. ഇതെന്നിട്ട് നന്നായിട്ട് നമ്മൾ അങ്ങോട്ട് മസാജ് ചെയ്യുക. ഇത് രാത്രി ഞാൻ പറഞ്ഞില്ലേ, ഉറങ്ങുന്നതിന് മുന്നേ വേണമെങ്കിൽ നമുക്കിത് ചെയ്തിട്ട് നമുക്കിത് രാവിലെ ഇത് കഴുകിയാലും മതി കേട്ടോ. ജോലിയെല്ലാം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഈ പായ്ക്ക് ഇത് നമ്മുടെ കണ്ണിൻ്റെ ഈ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഈ ഈ കണ്ണിന് ചുറ്റിനും നമ്മളിതൊന്ന് ചെയ്ത് കൊടുക്കുക. കണ്ണിന് ചുറ്റിനുമുള്ള കറുപ്പ് ഇതെല്ലാം നമുക്ക് മാറി കിട്ടും കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഉറക്കക്കുറവ് കൊണ്ടും മൊബൈലിൻ്റെ ഒരു ഉപയോഗം ഒട്ടുമില്ല, തീരെയില്ല നമുക്കൊന്നുമില്ലേ. പിന്നെന്താ, പിന്നെ എന്തുകൊണ്ടൊക്കെ നമുക്കിങ്ങനെ കണ്ണിനടിയിലെ കറുപ്പുകളൊക്കെ വരും. ലാപ്ടോപ്പുമൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുന്നവർക്ക്, കമ്പ്യൂട്ടറുമൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് ഇങ്ങനെ കണ്ണിനടി കണ്ണിൻ്റെ ഇങ്ങനെ ചുറ്റിനും കറുപ്പൊക്കെ വരും. പിന്നെ ഉറക്കക്കുറവ് കൊണ്ടും വരുമല്ലേ, ക്ഷീണം, അതും കൊണ്ടൊക്കെ നമുക്കിങ്ങനെ വരാറുണ്ട്. അപ്പോഴതൊക്കെ ഒന്ന് മാറിക്കിട്ടും. നല്ലൊരു അടിപൊളി ഒരു പായ്ക്കാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കും, നല്ല കളറും കിട്ടും മുഖത്തൊക്കെ. തുടർച്ചയായിട്ട് നിങ്ങളിത് ഒരാഴ്ചത്തേക്കെങ്കിലും ഇത് ചെയ്തിട്ട് ഒരാഴ്ച ഫുള്ള് നിങ്ങളിതൊന്ന്, ഫുള്ളെന്നല്ല, ഒരാഴ്ച അടുപ്പിച്ച് നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കൂ. നല്ല വ്യത്യാസം കിട്ടും നമ്മുടെ മുഖത്തിന് കേട്ടോ. തേനും കൂടെ ഒക്കെ ചേരുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ല കളറൊക്കെ കിട്ടും മുഖത്ത്. ഒരേ ഒരേ ഒരു സ്പൂൺ എടുത്താൽ മതി. ഈച്ച വരെ വരുന്നു കേട്ടോ, നമ്മുടെ തേൻകുട്ടൻ്റെ ആ ഒരു മണം അടിച്ചപ്പോൾ ഈച്ച. പിന്നെ ഒരു സ്പൂൺ എടുത്തിട്ട് നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. ഇച്ചിരി കുറച്ചേറെ ഒരു സ്പൂൺ കോൺഫ്ലവർ എടുത്ത് കലക്കി നിങ്ങൾ കുറുക്കിയാൽ മതി കേട്ടോ. ഒരു സ്പൂൺ മതി, അത് തന്നെ ഇച്ചിരി അധികമാവും. എനിക്ക് ഇത്രയും കിട്ടിയില്ലേ, ഈ ചെറിയ തേൻ കുപ്പിക്കകത്ത് നിറച്ച് ഫില്ല് ചെയ്യാനുള്ളത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് തന്ന് നമ്മൾ മസാജ് ചെയ്ത് എന്താ പിടിപ്പിക്കണം കേട്ടോ. ഇപ്പോഴേ ഞാൻ കഴുകി മാറ്റുന്നില്ല കേട്ടോ, ഞാനിത് ഇച്ചിരി ഇത്തിരി നേരത്തേക്ക് വെച്ചേക്കുകയാണ്. ഇപ്പോഴേ നമ്മളിത് കഴുകി കളയുന്നില്ല. നന്നായിട്ട് ഇത് തന്നെ നമ്മുടെ കൈമുട്ടിൻ്റെ കറുത്തിരിക്കുന്ന അതൊക്കെ മാറിക്കിട്ടും കേട്ടോ ഈ ഒരു പായ്ക്കിട്ടാൽ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. കോൺഫ്ലവർ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്താ ഗോബി മഞ്ചൂരിയൻ അതൊക്കെ ഉണ്ടാക്കാൻ, പിന്നെന്താ വേറെ ഒത്തിരി ഒത്തിരി സംഭവത്തിന് നമ്മൾ കോൺഫ്ലവറൊക്കെ വാങ്ങിച്ച് വയ്ക്കത്തില്ലേ. ചിക്കനൊക്കെ നമ്മൾ ഓരോ രീതിയിലൊക്കെ എന്താ ഓരോ റെസിപ്പികളൊക്കെ ഉണ്ടാക്കാൻ നമ്മൾ വാങ്ങിച്ച് വെച്ചേക്കത്തില്ലേ. അപ്പോഴത് അതിനകത്തുനിന്ന് ഒരു സ്പൂൺ എടുത്താൽ മതി കേട്ടോ. ഒരു സ്പൂണ് കോൺഫ്ലവർ എടുത്താൽ മതി.
അപ്പോൾ നന്നായിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്യണമെങ്കിൽ അങ്ങനെ എന്താ ഇങ്ങനെ തേച്ച് വെച്ച് അസ്വസ്ഥതയോ വല്ല കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് കഴുകി മാറ്റാം കേട്ടോ. ഒരു കുഴപ്പമില്ല. പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് കഴുകി മാറ്റാം. അപ്പോൾ നമുക്ക് നല്ല വ്യത്യാസം കിട്ടും കേട്ടോ. നല്ല വ്യത്യാസം കിട്ടും, നല്ല കളറും കിട്ടും. നിങ്ങളിത് തുടർച്ചയായിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ. കണ്ണിനടിയിലെ കറുപ്പുകളും ഒക്കെ മാറിക്കിട്ടും, കരുവാളിപ്പും എല്ലാം മാറിക്കിട്ടും, മുഖത്ത് നല്ല തെളിച്ചം കിട്ടും. ഒരാഴ്ചത്തേക്ക് നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ട് തുടർച്ചയായിട്ടത് ഇട്ട് നോക്കൂ, നല്ല വ്യത്യാസം കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോഴേ ഇന്നത്തെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും.